Hello, Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താരനും മുടി കൊഴിച്ചിലും മാറി മുടി ഉള്ളോടെ വളരാൻ സഹായിക്കുന്ന ഒരു ഹെയർ സിറമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രാത്രിയാണ് ഈ ഒരു ഹെയർ സിറം യൂസ് ചെയ്യേണ്ടത്. രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് യൂസ് ചെയ്താലാണ് നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുക. മുടി കൊഴിച്ചിലൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു ഹെയർ സിറം. രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് തേച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഒരു രണ്ടാഴ്ച ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചായപ്പൊടിയാണ് കേട്ടോ. ചായപ്പൊടി ഇട്ട് വെച്ച ഈ പാത്രം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പാത്രമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് 2 സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ചായപ്പൊടി ഉപയോഗിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ നമുക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് കാലാവസ്ഥ കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിലാണെങ്കിലും അല്ലെങ്കിൽ ഹോർമോണിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിലാണെങ്കിലും അങ്ങനെ ഏത് തരം മുടി കൊഴിച്ചിലാണെങ്കിലും ചായപ്പൊടി വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ അതിൻ്റെ മാറ്റം ആദ്യത്തെ യൂസിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ചായപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും കഫീനും നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കും. പിന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിയുടെ ഫ്രിസ് കുറയ്ക്കാനൊക്കെ സഹായിക്കും. പിന്നെ മുടിക്ക് നല്ല തിളക്കം ഉണ്ടാവാനും മുടിയുടെ കളർ കൂട്ടാൻ, അതായത് നിങ്ങൾക്ക് നരയൊക്കെ വരാൻ ചാൻസ് ഉള്ളവരാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഒന്നോ രണ്ടോ മുടിയൊക്കെ നരച്ച് തുടങ്ങുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചായപ്പൊടി വെച്ചിട്ടുള്ള ഹെയർ പാക്കുകളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനായിട്ട് സഹായിക്കും. അകാല നര തടയാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇനി ഈ ചായ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് റെഡിയാക്കി എടുക്കണം. അത് അലോവേരയാണ്. വീട്ടിലുള്ള ഇതുപോലെയുള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേര തന്നെ ഇതിനായിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഇത്ര വലിപ്പമുള്ള ഒരു കഷ്ണം അലോവേര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ സിറം ഒരാഴ്ച യൂസ് ചെയ്യാനൊക്കെ ഉണ്ടാവും കേട്ടോ. ഹെയർ സിറം ആയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ അളവിലേ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുള്ളൂ. മെയിനായിട്ടും തലയോട്ടിയിലാണ് തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരാഴ്ച യൂസ് ചെയ്യാനുള്ള അളവാണ് ഞാൻ കാണിക്കുന്നത്. ഇനി ഈ ഒരു അലോവേര ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചായ നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഈ ഒരു അലോവേര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയത്തേക്ക് നമുക്കൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം അതിൻ്റെ പകുതിയിലും കുറച്ചും കൂടെ കുറഞ്ഞ അളവിലാക്കിയിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ അത്രയും സമയം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് കുറുക്കിയെടുക്കുകയാണ്. അലോവേര ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ നന്നായി കുറയും. അതിനുള്ള മെയിനായിട്ടുള്ള കാരണം അലോവേരയിൽ അടങ്ങിയ അമിനോ ആസിഡ്, അതുപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമ്മുടെ മുടിയുടെ കരുത്ത് കൂട്ടും. അപ്പോൾ മുടിക്ക് കരുത്ത് കൂടുന്ന സമയത്ത് തന്നെ മുടി കൊഴിയാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയ്ക്കും. പുതിയ മുടികൾ വളർന്നു വരാൻ സഹായിക്കും. വെയിൽ കൊണ്ടിട്ടൊക്കെ നമ്മുടെ ഹെയറിനുണ്ടാകുന്ന ഡാമേജ് തടയാനായിട്ടും നമ്മുടെ ഹെയർ നന്നായിട്ട് കണ്ടീഷൻ ചെയ്ത് വെക്കാനായിട്ടും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടി കെട്ടുകൂടുന്നത് തടയാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. അതുകൂടാതെ ഇത് നല്ലൊരു മോയ്സ്ചറൈസറും കൂടെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ മുടി കൊഴിച്ചിൽ കുറച്ച് മുടി വളർച്ച ഇത് വേഗത്തിലാക്കും.
അപ്പോൾ ഇത്രയും വെള്ളമായ സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇത് തണുക്കാൻ വെക്കരുത്, നമുക്ക് ഉടനെ തന്നെ അരിച്ചെടുക്കണം. ഇതിലേക്ക് ഏറ്റവും വേഗത്തിൽ നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കണം. തണുത്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് മിക്സ് ആയി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ആവണക്കെണ്ണയാണ്. ചിലരൊക്കെ ചോദിക്കാറുണ്ട് ആവണക്കെണ്ണ എവിടുന്നാണ് വാങ്ങിക്കാൻ കിട്ടാന്ന്. ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, ഫ്ലിപ്കാർട്ടിലും മിന്ത്രയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ആവണക്കെണ്ണ നമ്മുടെ മുടിയുടെ ഉള്ളു കൂട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. നമ്മുടെ മുടി ഡ്രൈ ആവാതെ നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിലാണ് ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ എടുത്ത ഈ ഒരു ഹെയർ സിറം ഒരു 6 സ്പൂൺ അളവിലുണ്ടാവും. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ആവണക്കെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നിങ്ങൾക്ക് നീരിറക്കത്തിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ 1 ടീസ്പൂണും ചേർത്ത് കൊടുക്കേണ്ട, അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് ആ ഒരു ചൂടോടെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് ഇത് നേരത്തെ ചൂടാറുന്നതിന് മുന്നേ തന്നെ അരിച്ച് മാറ്റി വെച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ സിറം ഉണ്ടാക്കുക. ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു ഹെയർ സിറം ഉണ്ടാക്കാൻ. നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് റിസൾട്ട് തരുന്ന, രാത്രി ഉപയോഗിക്കാൻ പറ്റിയതിൽ ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു ഹെയർ സിറമാണിത്. മുടി കൊഴിച്ചിൽ കാരണം ഒരു രക്ഷയില്ലാതെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു ഹെയർ സിറം ഒരു 2 ആഴ്ച അടുപ്പിച്ച് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്തായാലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള നല്ല റിസൾട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടത് നോക്കാം. രാത്രിയാണ് യൂസ് ചെയ്യേണ്ടത്. രാത്രി കിടക്കുന്നതിന് മുന്നേ മുടിയൊക്കെ ചീകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഹെയർ സിറം കുറേശ്ശെ, വളരെ കുറഞ്ഞ അളവിൽ മതി, എടുത്ത് നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് മസാജും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് രാവിലെ അല്ലെങ്കിൽ പിറ്റേ ദിവസം കുളിക്കുന്നതിന് ആ ഒരു സമയത്ത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ അത്രയും സമയം ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അകാലനര തടയാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും ഒക്കെ ഈ ഒരു ഹെയർ സിറം സഹായിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ സിറാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.